ഹായ്, ഞാനിന്ന് ചിക്കൻ റോസ്റ്റാണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു അര kg chicken എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് 10 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും പിന്നെ ഒരു 5-6 പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു 250 ഗ്രാം ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച മണം ഒന്ന് മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ഉപ്പ് ചേർത്തതുകൊണ്ട് കുറച്ച് ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റ് അതുപോലെ തന്നെ മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ ചിക്കനിലുള്ള വെള്ളമെല്ലാം ഇറങ്ങി വരും. ചിക്കനിലുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒരു 10 മിനിറ്റും കൂടെ മൂടി വെച്ച് വേവിക്കാം. വീണ്ടും ഒരു 10 മിനിറ്റിന് ശേഷം ദേ മൂടി മാറ്റി നോക്കിയപ്പോൾ നന്നായിട്ട് ചിക്കനിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിൻ്റെ മേലെ ഒന്ന് തൂക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വേപ്പിലയും കൂടെ തൂകി ഒന്ന് സെർവ് ചെയ്യാനെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കാം.